ഫുഡ് ഐറ്റംസ് ഒക്കെ എല്ലാം ഉണക്കാൻ റസ്റ്റ് ഒട്ടും വരാതെ, അതായത് ഉപ്പ് രസമുള്ള സാധനങ്ങളെല്ലാം റസ്റ്റ് വരാതെ ഉണക്കാൻ പറ്റിയ S S tray, three nought four S S tray. ഇതിൽ ഇപ്പോൾ പന്ത്രണ്ട് ട്രേന്റെ ഡ്രയറാണ്. ഇതിൽ ഫുള്ളായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന എസ് എസ് ആണ്, ത്രീ not four. ജാതി കർഷകർക്കെല്ലാം പറ്റിയ ഡ്രയറാണിത്. എട്ട് ട്രേ കപ്പാസിറ്റി, അതുപോലെ തന്നെ ഇതിന്റെ അഞ്ച് ട്രേ ഉണ്ട്, പിന്നെ മൂന്ന് നാല് ട്രേ കപ്പാസിറ്റി ഉണ്ട്. മെക്മാർക്കിന്റെ electric dryer ഒന്ന് പരിചയപ്പെടാം. അതായത് ചെറുകിട മില്ലുകാർക്കെല്ലാം പറ്റിയ ഏഹ്, വ്യത്യസ്ത തരം ഇലക്ട്രിക് ഡ്രയറുകളുണ്ട്. അപ്പം ഇതാണ് നമ്മളെ നൂറ്റി തൊണ്ണൂറ് നാളികേരം വരുന്ന കപ്പാസിറ്റി വരുന്ന ഇലക്ട്രിക് ഡ്രയർ കേട്ടോ. പിന്നെ ഇതിന്റെ അപ്പുറത്തുള്ളത് നൂറ്റി ഇരുപത് നാളികേര കപ്പാസിറ്റി, എൺപത് നാളികേര കപ്പാസിറ്റി, അതുപോലെ തന്നെ പതിനാറ് ട്രേ വരുന്ന ഇരുന്നൂറ്റി അൻപത് നാളികേര കപ്പാസിറ്റി. പിന്നെ ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഇതിന്റെ ബോഡി വരുന്നത് മെറ്റൽ ഷീറ്റാണ്, ഫുള്ളായിട്ട് മെറ്റൽ ഷീറ്റ്. അതുപോലെ തന്നെ ആ, പിന്നെ ഇതേ ഡ്രയർ തന്നെ നമുക്ക് മൂന്ന് തരം മെറ്റീരിയൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹൈലം ഷീറ്റ്, അതുപോലെ തന്നെ മെറ്റൽ ഷീറ്റ്, പിന്നെ ഒരു എസ് എസ്, അങ്ങനെ മൂന്ന് മെറ്റീരിയൽ നമുക്ക് ഈ ഒരേ ഡ്രയർ അവൈലബിൾ ആണ്. ഇത് കാണിച്ചു തരാം. ഇതിന്റെ ട്രേ അതുപോലെ തന്നെ രണ്ട് മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഇതിലിപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് പതിനാറ് ട്രേ ആണ്. ഈ ട്രേ ട്രേന്റെ മെറ്റീരിയൽ വരുന്നത് കോണ്ടാക്ട് ഏരിയ അലൂമിനിയം, അതുപോലെ തന്നെ ഇതിന്റെ സ്ട്രക്ചർ വരുന്നത് ജി ഐ. ഇനി ഒരു വേ- വേറൊരു മെറ്റീരിയൽ കൂടി കാണിച്ചു തരാം. നമുക്ക് വരുന്നത് എസ് എസ് ട്രേ, അതായത് three nought four S S tray. Food items ഒക്കെ എല്ലാം ഉണക്കാൻ റസ്റ്റ് ഒട്ടും വരാതെ, അതായത് ഉപ്പ് രസമുള്ള സാധനങ്ങളെല്ലാം റസ്റ്റ് വരാതെ ഉണക്കാൻ പറ്റിയ S S tray, three nought four S S tray. ഇതിൽ ഇപ്പോൾ പന്ത്രണ്ട് ട്രേന്റെ ഡ്രയറാണ്. ഇതിൽ ഫുള്ളായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന എസ് എസ് ആണ്, ത്രീ not four. ഉപ്പ് രസമുള്ള ആ, കൊണ്ടാട്ടം, അതുപോലെ തന്നെ ഫിഷ്, ഇതുപോലുള്ള സാധനങ്ങളെല്ലാം ഉണക്കാൻ ഏറ്റവും ബെറ്റർ ആയിട്ട് വരുന്നത് ഇതുപോലത്തെ ത്രീ not four material വരുന്ന എസ് എസ് ട്രേ ആണ്. പിന്നെ ജാതി കർഷകർക്കെല്ലാം പറ്റിയ ഡ്രയറാണിത്. എട്ട് ട്രേ കപ്പാസിറ്റി, അതുപോലെ തന്നെ ഇതിന്റെ അഞ്ച് ട്രേ ഉണ്ട്, പിന്നെ മൂന്ന് നാല് ട്രേ കപ്പാസിറ്റി ഉണ്ട്, അതുപോലെ തന്നെ മൂന്ന് ട്രേ കപ്പാസിറ്റി ഉണ്ട്. ഡൊമസ്റ്റിക് പർപ്പസിനും അതുപോലെ തന്നെ വീട്ടാവശ്യത്തിനെല്ലാം പറ്റിയ ഡ്രയറുകൾ. ഇത് ഫൈവ് ട്രേ, ഫൈവ് ട്രേയിൽ എസ് എസ് ട്രേ കേട്ടോ. ഇത് തന്നെ നമുക്ക് ജി ഐ ട്രേയിലും G G I with aluminium മെറ്റീരിയലും അവൈലബിൾ ആണ്. ജാതി കർഷകർക്കെല്ലാം ജി ഐ വിത്ത് അലൂമിനിയം ആയാലും കുഴപ്പമില്ല. അതാകുമ്പോൾ കുറച്ച് റേറ്റ് കോസ്റ്റ് കുറച്ച് കുറയും ഈ എസ് എസിന്.
ഇതിപ്പോ എത്ര തേങ്ങന്റെ കപ്പാസിറ്റി?
ഇതിൽ എൺപത് നാളികേര കപ്പാസിറ്റി.
എൺപത് തേങ്ങ.
അതെ.
ഇതിന്റെ യൂസിംഗ് ഒക്കെ എങ്ങനെ?
ഇതിൽ ഫുള്ളി ഓട്ടോമാറ്റിക് ആണ് ഇതിന്റെ ഫംഗ്ഷൻ വരുന്നത്. അതായത് നമുക്ക് ഈ മീറ്ററിൽ കാണാം, ടെമ്പറേച്ചർ കാണിക്കും, അതുപോലെ തന്നെ ടൈമും കാണിക്കും. അതായത് ടെമ്പറേച്ചർ എന്ന് പറയുമ്പം ഇപ്പം കാണിക്കുന്നത് ഇതിന്റെ റൂം ടെമ്പറേച്ചർ ആണ്. മെഷീൻ സ്റ്റാർട്ട് ആക്കിയിട്ടേ ഉള്ളൂ. ഇനി നമ്മൾ ഇതിൽ നമുക്ക് എത്ര ഡിഗ്രി ടെമ്പറേച്ചർ വരെ ഉള്ളിൽ വേണമെന്നുള്ളത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതിന് നമ്മളിപ്പോൾ ഇപ്പോൾ സെറ്റ് ചെയ്ത് അറുപത്തഞ്ച് ഡിഗ്രിയാണ്. സാധാരണ നാളികേരം അതുപോലുള്ള സാധനങ്ങളെല്ലാം ഉണക്കാൻ ഏറ്റവും ബെസ്റ്റ് ടെമ്പറേച്ചർ അറുപത്തഞ്ചാണ് വരുന്നത്, കളറും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കിട്ടാൻ. അപ്പോൾ അറുപത്തഞ്ചിൽ വെച്ച് നമ്മൾ ഹീറ്ററിന്റെ സ്വിച്ച് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യുക, ഓട്ടോമാറ്റിക്കായിട്ട് ഹീറ്റ് ഇങ്ങനെ മേലോട്ട് കയറി വരുന്ന കാണാം. അതുപോലെ തന്നെ ടൈമറിന്റെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നാളികേരം കുത്തിയെടുക്കുന്നവരെ ഉണക്കാൻ ഏകദേശം പതിനഞ്ച് മണിക്കൂർ സമയം വേണ്ടി, നല്ല രീതിയിൽ ചിരട്ട സിമ്പിളായിട്ട് വിട്ടുപോരുന്ന ലെവലിലേക്ക് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ നാളികേരം വെട്ടി വെച്ചതിന് ശേഷം ഇതിൽ പതിനഞ്ച് മണിക്കൂർ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓരോ മണിക്കൂർ കഴിയുന്നതനുസരിച്ച് പതിനാല് പതിമൂന്ന് പന്ത്രണ്ട് അങ്ങനെ ടൈം ഡൗൺ ആയിട്ട് ഇങ്ങനെ വന്നിട്ട് സീറോ എത്തുമ്പോൾ മെഷീൻ തനിയെ ഓഫ് ആയിക്കോളും. അപ്പോൾ രാത്രിയിലാണെങ്കിൽ എന്ത് ചെയ്യാം, ഞങ്ങൾക്ക് മില്ല് ക്ലോസ് ചെയ്ത് പോണ സമയത്ത് മെഷീൻ ഓൺ ചെയ്ത് പോകാൻ പറ്റും. അത് ഏത് സമയത്താണോ ആ ടൈം ഫിനിഷ് ചെയ്യണത് ആ സമയത്ത് തനിയെ എന്ത് ചെയ്തോളും, മെഷീൻ ഓഫായി കിടന്നോളും. നമുക്ക് മെഷീൻ ഓഫാക്കാൻ മെഷീൻ്റെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല.
യൂസ് സിമ്പിളാണ്.
ഈ വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ടെൻഷൻ കാര്യങ്ങളൊന്നും വേണ്ട, അധികം ഡ്രൈ ആയി പോണേ, ഇലക്ട്രിസിറ്റി വേസ്റ്റ് ആയി പോണ പ്രശ്നമൊന്നും വരുന്നില്ല.
പിന്നെ അതുപോലെ തന്നെ ആദ്യം കത്തിക്കാൻ ആ ബോക്സിൽ
പിന്നെ നമുക്ക് ഇലക്ട്രിക് ഡ്രയറിൽ വ്യത്യസ്ത കപ്പാസിറ്റി അവൈലബിൾ ആണ്. അതായത് മുപ്പത് നാളികേരം മുതൽ രണ്ടായിരം നാളികേരം വരെ കപ്പാസിറ്റിയിൽ tray type electric dryer available ആണ്. ഇതിൻ്റെ ബോഡി മെറ്റീരിയൽ, അതുപോലെ തന്നെ വീല്, അതിൻ്റെ ട്രേ മെറ്റീരിയൽ, ഇതെല്ലാം കസ്റ്റമൈസ്ഡ് ആണ്. അവർക്ക് പറയുന്ന രൂപത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. പിന്നെ വരുന്നത് ട്രേ ടൈപ്പ് അല്ലാതെ വേറൊരു ടൈപ്പ് വരുന്നതാണ് ബോക്സ് ടൈപ്പ്, അതായത് ബൾക്ക് ടൈപ്പ്.
ബോക്സ് ടൈപ്പ്.
അതിൽ നമുക്ക് തൊള്ളായിരം നാളികേരം, അതുപോലെ തന്നെ ആയിരത്തഞ്ഞൂറ് നാളികേരം, ഇതുപോലെ രണ്ട് കപ്പാസിറ്റി നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ട് അറേഞ്ച് ചെയ്താണ്. അപ്പോൾ വലിയ ആവശ്യക്കാരൊക്കെ ഇല്ല, പതിനായിരം അയ്യാ അയ്യായിരം നാളികേരമൊക്കെ വേണ്ടവർ ഈ ആയിരത്തി അഞ്ഞൂറിൻ്റെ ഒന്നിലധികം മെഷീന് ഒരുമിച്ച് കൊണ്ടുപോകാണ് പതിവ്. അതാകുമ്പോൾ വളരെ യൂസർ ഫ്രണ്ട്ലി ആയിരിക്കും. ഇലക്ട്രിസിറ്റി കൺസപ്ഷൻ അതുപോലെ തന്നെ അലോക്കേഷൻ എല്ലാം ഏറ്റവും ബെറ്റർ ഈ ഒരു മെഷീൻ ഒന്നിലധികം എണ്ണം ഉപയോഗിക്കുന്നതാണ്. ഒരു ഒന്നിച്ച് വലിയൊരു കപ്പാസിറ്റി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സ്റ്റാൻഡേർഡ് കപ്പാസിറ്റി ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചാണ്. ഇതാകുമ്പോൾ വളരെ സിമ്പിളാണ് ഉപയോഗിക്കാൻ, ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് എന്ത് ചെയ്താൽ നാളികേരം വെട്ടിയിട്ട് കൊട്ട കൊട്ടയിൽ നിന്ന് എന്ത് ചെയ്താൽ മതി, അതിൽ കൊണ്ടുപോയി ഒന്നിച്ച് കൊണ്ടുപോയി തട്ടിയാൽ മതി.
പിന്നെ ആ ചെറുത് അതെത്ര
ഇത് നാല് ട്രേ കപ്പാസിറ്റി വരുന്നതാണ്. ഇത് കൂടുതൽ നമുക്ക് ജാതി കർഷകർ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് പർപ്പസിനാണ് ഈ മെഷീൻ കൂടുതലും പോണത്. ഇതിപ്പോൾ വർക്ക് കഴിഞ്ഞതല്ല, അതിൻ്റെ ഇലക്ട്രിക്കൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
നാല് ട്രേഡ് അല്ലേ?
അതെ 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 അതിന് ചെറുത്, പിന്നെ മൂന്ന് ട്രേൻ്റെ അതിലും ഇതിലും ചെറുത് മൂന്ന് ട്രേൻ്റെ ഉണ്ട്.
നമ്മൾ ആ ചെറുതാക്കി കാണാൻ ആ ചെറുതാണ്. എത്ര വരെ കപ്പാസിറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്?
ഏറ്റവും ചെറുത് മൂന്ന് ട്രേ, പിന്നെ അതിൻ്റെ വലുത് നാല് ട്രേ, നാല് ട്രേ ആകുമ്പോൾ നാൽപ്പത് നാളികേരം, പിന്നെ അതിൻ്റെ അഞ്ച് അഞ്ച് ട്രേ, അഞ്ചിൽ എൺപത് നാളികേരം, പിന്നെ നൂറ്റി ഇരുപത് നാളികേരം എട്ട് ട്രേ, പിന്നെ നൂറ്റി അറുപത് നാളികേരം പത്ത് ട്രേ, പിന്നെ നൂറ്റി തൊണ്ണൂറ് നാളികേരം പന്ത്രണ്ട് പതിനാറ് ട്രേ, അതുപോലെ തന്നെ ഇരുപത്തിനാല് ട്രേ, ഇരുപത്തി എട്ട് ട്രേ. ഇരുപത്തെട്ട് ട്രേൻ്റെ ചെറിയ പ്രത്യേകതയുണ്ട്. നാനൂറ്റി നാൽപ്പത്തഞ്ച് കോക്കനട്ടാണ് അതിൻ്റെ കപ്പാസിറ്റി വരിക. അതിന് ഡബിൾ കൺട്രോൾ സിസ്റ്റം ഉണ്ടാവും. അതായത് നമുക്ക് ഇരുപത്തെട്ട് ട്രേയിൽ പതിനാല് ട്രേ മതിയെങ്കിൽ പതിനാല് ട്രേ മാത്രമായിട്ട് നമുക്ക് ഓൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബാക്കി പതിനാല് ട്രേ സെപ്പറേറ്റ് ആയിട്ട് വേറെ ഓൺ ചെയ്യാം. അത് രണ്ടും സെപ്പറേറ്റ് രണ്ട് സെക്ഷനായിട്ടാണ് വരിക. പിന്നെ അത് കസ്റ്റമൈസ് അതിൻ്റെ താഴെയുള്ള നമ്മൾ ഇരുപത്തിനാല് ട്രേൻ്റെതും പതിനാറ് ട്രേൻ്റെ കസ്റ്റമൈസ്ഡ് ആയിട്ട് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യ തന്നെ എവിടെ വേണമെങ്കിലും നമ്മൾ ഈ ഡ്രയർ എന്ത് ചെയ്യുന്നുണ്ട്, കൊറിയറായി അയച്ചു കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ പാക്ക് ചെയ്ത് ഡാമേജ് വരാത്ത രൂപത്തിൽ എവിടെ വേണമെങ്കിലും കസ്റ്റമർ ആവശ്യപ്പെടുന്ന സ്ഥലത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കൊറിയറായി അയച്ചു കൊടുക്കാം.